അടിപൊളി ഒന്നും പറയാല്ലേട്ടാ സൂപ്പർ പൃഥ്വിരാജും ലാലേട്ടനും ബോത്ത് എക്സലന്റ് അടിപൊളി ഒന്നും പടം ഹോളിവുഡ് സ്റ്റൈൽ മേക്കിംഗ് ആണ് പൃഥ്വിരാജ് ഹാറ്റ്സ് ഓഫ് ലാലേട്ടന്റെ ഗംഭീര തിരിച്ചോരവ് ഇനി ഒന്നും പറയാനോ ഇതിന്റെ മുകളിൽ ഇനി എടുത്താൽ മാത്രമേ ഉള്ളൂ ഇനി പറയാനുള്ളൂ ഇത് മലയാള സിനിമയുടെ ചരിത്രമാണ് സൂപ്പർ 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 അടിപൊളി അടിപൊളി പടം മസ്റ്റ് ആണ് മോഹൻലാലും മാസും എല്ലാം ഒന്നും പറയാനില്ല കൊള്ളാം കൊള്ളാം കൊള്ളാളം കൊള്ളാം നല്ല അടിപൊളി ഓക്കെ ആണോ അടിപൊളി പടം അടിപൊളി പടം അടിപൊളി പടം പൊളിച്ച് സൂപ്പറോ സൂപ്പറില്ല കുഴപ്പമില്ല വെള്ളം നല്ല തിരുമ്പയാണ് അടിപൊളി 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 സൂപ്പർ പട ഇഷ്ടപ്പെട്ടു ഓ ഹിറ്റ് എക്സ്പെക്ടേഷൻ സെറ്റ് ആണ് അത്ര പോലെ നല്ല പെടാ ുഡല്ല നല്ല നല്ലവട നല്ലവട അടിപൊളി പറ